ഈ റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഉം. ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
ആ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്?
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്ക് ആ
ഞാൻ ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
ജെമിനി.
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതിന്റെ ജെമിനി.
ഉം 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 ഉം
ജെമിനി എന്ന് പറഞ്ഞ ഡ്യുവൽ ക്യാരക്ടറാണ്. ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെന്റ് ഡിഫറെന്റ് വ്യക്തിയായിരിക്കും.
ഉം ഉം
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തി ദേവി ആ കഥയിലുള്ള കുന്തി ദേവിയുടെ കുന്തി ദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തി ദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം ഉം.
നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം.
പക്ഷേ അളിയന്റെ സാധനം അത് നയൻ വൺ സിക്സ് ആണെന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. നിങ്ങളുടെ ഇനാഗുറേഷൻ വരുന്ന ഹണീനെയും മഡോണയൊക്കെ കണ്ടറിഞ്ഞൂടെ നല്ല ഹോൾ മാർക്ക് മുദ്ര പതിപ്പിച്ചതാണെന്ന്. പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് കൂടെ ഒന്ന് ഇറക്കണം കേട്ടോ ജ്വല്ലറിയെ.
boby chemmanur അഥവാ boche, ഈ ഇന്റർവ്യൂ കേട്ടല്ലോ. പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ ഏ അങ്ങേർക്ക് ഇതൊക്കെ പറയാൻ ഒരു നാണവും ഇല്ല. അതുപോലെ തന്നെ മാനം എന്ന് പറയുന്ന സാധനമില്ല. ഏത് അവസരത്തിലും എന്ത് വേണമെങ്കിലും വിളിച്ചു പറയും. അതിനി ഡബിൾ മീനിങ് ആണോ ട്രിപ്പിൾ മീനിങ് ആണോ ഇനി അതിനേക്കാൾ ഇരട്ടി മീനിങ് ആണോ എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറയാനുള്ളത് പച്ചയ്ക്ക് തന്നെ തുറന്നു പറയും അല്ലേ? അത് കേട്ടോണ്ടിരിക്കുന്ന ആള് വേണമെങ്കിൽ അത് സഹിച്ച് കേട്ടോണ്ടിരിക്കണം. അതാണ് പുള്ളിക്കാരന്റെ ആറ്റിറ്റ്യൂഡ്. എന്തായാലും ഹണി റോസിനെ കുറിച്ച് ഈ പുള്ളിക്കാരൻ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നുമല്ല, കുറച്ചേറെ കാലമായി ഹണി റോസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാണ് കേട്ടോ. അതും പച്ചയ്ക്ക് തന്നെ ഇങ്ങനെ എടുത്ത് വിളിച്ചു പറയുന്നു എന്നുള്ളതാണ് കാര്യം. അത് നമുക്കറിയാം ഹണി റോസിനെ ഏത് രീതിയിലാണ് മലയാളികൾക്ക് അറിയാന്നുള്ളത്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതും ഹണി റോസിന്റെ ഭാഗത്ത് ഹണി റോസ് ചെയ്യുന്നതും തെറ്റുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒരാളെ ഇത്തരത്തിൽ അധിക്ഷേപിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഇനി അവരങ്ങനെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഞാൻ ന്യായീകരിക്കുന്നതല്ല, അതും തെറ്റ് തന്നെയാണ്. കാരണം അത് ശരിക്കും പറഞ്ഞാൽ ഒട്ടുമിക്ക മലയാളികൾക്കും വെറുപ്പും അറപ്പും തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് ഹണി റോസ് ചെയ്യുന്നത്. ഇപ്പം ബോച്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കേട്ടില്ലേ, പുള്ളിക്കാരൻ ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ ആ ഒരു ഉദ്ഘാടന വേദിയിൽ അന്ന് പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. Appreciate.
എന്താന്ന് വെച്ചാല് ഈ ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് തിരിയാൻ നല്ലത്. പതുക്കെ ഒന്ന് പതുക്കെ സ്ലോ മോഷനില്.
ഇതിനേക്കാൾ വേസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം പലപ്പോഴും പറയാറുള്ളത്. പിന്നെ ഇദ്ദേഹം ഒരു എന്താണ് ഒരു പബ്ലിക്കിന് മുന്നിലാണ് ഇതൊക്കെ പറയുന്നെന്നുള്ള ചിന്ത അങ്ങേർക്കുമില്ല. പക്ഷെ പുള്ളിക്കാരത്തിക്ക് അന്ന് തന്നെ അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന ഇന്റർവ്യൂസിലെല്ലാം ഈ ഒരു ഹണി റോസിനെ കുറിച്ച് പറയുന്നതും കേൾക്കുന്നതും കേട്ടപ്പോഴാണ് ഇപ്പൊ ഹണി റോസ് ഒന്ന് പ്രതികരിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹണി റോസ് പറഞ്ഞ കാര്യങ്ങൾ, അതായത് തന്റെ ഇൻസ്റ്റ അക്കൗണ്ട് വഴിയാണ് ഹണി റോസ് ഇതിനെ ഒരു പ്രതികരണം അറിയിച്ചത്. അതായത് ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിനെ പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്റെ പേര് മാധ്യമങ്ങളോട് പറയുകയും ചെയ്യുന്നു. boche മനഃപൂർവ്വമാണ് ഹണി റോസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു എന്നാണ് നമ്മുടെ ഹണി റോസ് പറയുന്നത്. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ഉദ്യോതമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യവുമില്ല. അപ്പൊ ഇതായിരുന്നു ഹണി റോസ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി ആദ്യ പ്രതികരണം അറിയിച്ചത്. ഇതിന് പിന്നാലെ തന്നെ ഹണി റോസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത് സംസാരിക്കേണ്ടായത്. അപ്പം ആ ഒരു വോയിസ് എന്താണെന്ന് കൂടെ നമുക്ക് കേട്ടു നോക്കാം.
ആ, അതെനിക്കുണ്ടായ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു ആ, ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് ആ- അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് ഇത് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ആഹ് ഇനി ആ വ്യക്തിയുടെ ആഹ് സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ആ ഒരു പോസ്റ്റിന് താഴെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കമന്റുകൾ വരാൻ തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ സ്ത്രീ വിരുദ്ധ കമന്റ് ഇട്ട മുപ്പത് പേർക്കെതിരെ ജാമ്യമില്ല കേസ് എടുത്തിട്ടുണ്ട്. കാരണം ഹണി റോസ് അവരുടെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് തന്നെ എറണാകുളത്ത് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്താണ് നമുക്ക് കേട്ടു നോക്കാം.
നടി ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് താഴെ സ്ത്രീവിരുദ്ധ കമന്റ് ഇട്ട മുപ്പത് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കൊച്ചി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. അഖില നന്ദകുമാർ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അഖില, രണ്ട് തരത്തിലുള്ള പ്രതിസന്ധിയാണ് ഹണി റോസ് നേരിടുന്നത്. ഒന്ന്, ഒരു വ്യക്തി തന്നെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഓരോ വേദികളിലും കടന്നെത്തുക, ദ്വയാർത്ഥ പ്രയോഗമടക്കം നടത്തി തന്നെ അവഹേളിക്കുക, ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ താൻ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞ് അവരുടെ സംരക്ഷണത്തിന് വേണ്ടി അവർ നടത്തിയ പ്രതികരണത്തിന്റെ താഴെ ഒരു സംഘം ആളുകൾ വന്നവരെ അപമാനിക്കുന്ന രീതിയിൽ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേസെടുത്തിരിക്കുന്ന ആർക്കൊക്കെ എതിരെയൊക്കെയാണ്, ഏതൊക്കെ വകുപ്പുകൾ ചേർത്താണ്?
പി ജി, പഴയ പോലെയല്ല. ബി എം എസിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്ന് മുതൽ മൂന്ന് വരെ വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. I T ആക്ടും ചുമത്തിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു ഉദ്ഘാടന പരിപാടി, അതിൽ ഈ ഉടമയിൽ തന്നെ ഒരു ദുരനുഭവം നേരിട്ടു, ഒരു പല രീതിയിലുള്ള അശ്ലീല ആംഗ്യങ്ങളും കമന്റുകളും വഴി. പിന്നീട് ആ വ്യക്തിയുടെ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നൊരു പരസ്യ നിലപാടെടുത്തു. എന്നാൽ അതിനുശേഷം സൈബർ ആക്രമണങ്ങൾ ഗുരുതരമായി തന്നെ തുടരുകയാണ് നടി ഹണി റോസിനെതിരെ. അക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് അതിന് താഴെയും നിരവധി പേർ ഈ ഹണി റോസിനെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തിക്കൊണ്ട് പോസ്റ്റ് ഇട്ടത്. ഇതിലാണ് ഇപ്പോൾ ഹണി റോസ് ഇന്നലെ കൊച്ചി സെൻട്രൽ പോലീസിലെത്തി പരാതി നൽകിയിരിക്കുന്നതും. നിലവിൽ പേരെടുത്തുകൊണ്ടാണ് നടി മുപ്പത് പേർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. അവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറസ്റ്റിനടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് കൊച്ചി പോലീസ് വ്യക്തമാക്കുന്നത്. പ്രധാനമായും പുതിയ വകുപ്പുകൾ പ്രകാരം I T ആക്ടും ഈ ബി എം എസ് പ്രകാരം സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ഗുരുതര വകുപ്പുകൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ കഴിയും. ആ വകുപ്പുകൾ തന്നെ ചുമത്തിയിട്ടുണ്ട് ഹണി റോസിന്റെ പരാതിയിൽ തന്നെയാണ് കൊച്ചി പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ കമന്റിട്ട കൂടുതൽ ആൾക്കാർക്കെതിരെ, ഇനി കമന്റ് ഇടുന്നവർക്കെതിരെയും പോലീസ് സ്വമേധയാ കേസെടുക്കുമെന്ന് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും നടി പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ വ്യക്തി, ഈ അധിക്ഷേപം ആദ്യം തുടർന്ന വ്യക്തിക്കെതിരെ എന്ത് നടപടി എന്നുള്ളതാണ് ശ്രദ്ധേയമായ ചോദ്യം.
ശരി, അഖില നന്ദകുമാറാണ് വിശദാംശങ്ങൾ നൽകുന്നത്. എന്തായാലും ഒരുപാട് പ്രധാനപ്പെട്ട കാഴ്ചകളും വാർത്തകളും ഒക്കെ ഉള്ള ദിവസം സാംസ്കാരിക കേരളത്തിന്റെ സൈബറിടത്ത് ഇന്നലെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ഈ വിഷയത്തെക്കുറിച്ചായിരുന്നു. ഒറ്റക്കാര്യം മാത്രം ആലോചിച്ചാൽ മതി, കയ്യിൽ പണമുണ്ട്, എത്ര വാരി എറിയാനും പണമുണ്ട്, എവിടെയും അത് ഉപയോഗിച്ച് കടന്നെത്താമെന്നൊക്കെ ചിന്തിക്കുന്ന നന്മമരമായി സ്വയം കൽപ്പിച്ച് നടക്കുന്ന പലർക്കും വ്യക്തി അധിക്ഷേപത്തിന്റെ വിലയറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീയോ പുരുഷോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അവഹേളിക്കുക, ദ്വയാർത്ഥ പ്രയോഗം നടത്തുക, ലൈംഗിക ചുവയോട് സംസാരിക്കുക, അത് പൊതുമധ്യത്തിൽ വിളമ്പിയിട്ട് അതിൽ ഒരു സംഘം ഞരമ്പ് രോഗികളുടെ കയ്യടി കിട്ടുമ്പോൾ അതിൽ അഭിരമിക്കുക എന്നൊക്കെ പറയുന്ന ഒരുതരം മാനസിക വൈകല്യമാണ്. ഇനി രണ്ടാമതൊരു കാര്യം, അതിൽ സ്വയരക്ഷ തേടിയ ഒരാൾ ആരുമാകട്ടെ ഒരു പ്രതികരണത്തിനോ പരാതിക്കോ മുതിരുമ്പോൾ അതിന്റെ താഴെ വന്ന അശ്ലീല കമന്റ് ഇട്ടുകൊണ്ട് വലിയൊരു വിഭാഗം ആളുകളെങ്കിലും നടത്തുന്ന പ്രതികരണം അതൊരു മനോനില തെറ്റിയ സമൂഹത്തിന്റെ ഒരു ചെറിയ വിഭാഗത്തിന്റെ പ്രതികരണമായിട്ട് വായിച്ചെടുക്കേണ്ടി വരും. ഇത് പറയുന്നത് ചിലപ്പോൾ പറയുന്നവർക്ക് ഇഷ്ടപ്പെടാതെ ചിലപ്പോൾ ഈ പറയുന്ന വാചകങ്ങൾക്ക് താഴെയും അത് പറയുമായിരിക്കും. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് മേൽ ഏത് പരിധിവരെ മറ്റുള്ളവർക്ക് ചാപ്പ കുത്താനും അവരെ ഇകഴ്ത്താനും അധിക്ഷേപിക്കാനും കഴിയുമെന്നുള്ളത് നമ്മുടെ നിയമം നിർവചിച്ചിട്ടുണ്ട്. നിയമപരമായ സംരക്ഷണമാണ് അവർ തേടുന്നതെന്ന് മറക്കാതിരിക്കുക.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുന്നത് ബോച്ചയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഹണി റോസിന് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ. അതുപോലെ ഇത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഹണി റോസ് അതുകൊണ്ട് തന്നെയാണ് ബോച്ചയ്ക്കെതിരെ നിയമ നടപടി എടുക്കുമെന്നുള്ള പ്രതികരണം അറിയിച്ചത്. എന്തായാലും ഈ ബോച്ചെ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഹണി റോസിനും അല്ലെങ്കിൽ ഇതുപോലെ മറ്റുള്ള വ്യക്തികളെ ഇങ്ങനെ ലൈംഗിക ചുവയോടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ഡബിൾ മീനിങ്ങിലൂടെ സംസാരിക്കുക. മുൻപൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്മൃതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതായത് ഒരു സ്വർണം വാങ്ങാൻ വേണ്ടി ട്രിവാൻഡ്രത്തെങ്ങാണ്ട് ചെമ്മണ്ണൂർ ജ്വല്ലർ ബോബി ചെമ്മണ്ണൂരുടെ ആണ് എന്ന് കരുതിയിട്ട് അവിടെ കയറിയിട്ട് കളക്ഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് തന്റെ പ്രതികരണം എന്ത് ചെയ്തു, ഒരു പ്രത്യേകിച്ചും അവളൊരു ഇൻഫ്ലുവൻസർ ആണ്, അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഇൻസ്റ്റാഗ്രാം വഴി തന്റെ അഭിപ്രായം ഒന്ന് അറിയിച്ചു. പക്ഷെ ബോച്ചെ അതിന് കൊടുത്ത മറുപടിയും സംസാരിച്ച രീതിയും കൊടുത്ത മെസ്സേജുകൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉള്ള കാര്യം പറയാല്ല boche, I mean Bobby Chemmanur. ഇവിടെ തിരുവനന്തപുരത്തുള്ള നിങ്ങളെ ചെമ്മണ്ണൂര് ഷോറൂം, ഈ പഞ്ചായത്തിൽ വേറെ കൂതറ ഷോറൂം ഇല്ല ഇതിനെക്കാട്ടി. ഒരു കളക്ഷൻ എന്ന് പറയണ സാധനം ഏഴയലത്തൂടെ പോലും പോയിട്ടില്ല. നിങ്ങളടുത്തുള്ള സ്നേഹം കൊണ്ട് നിങ്ങളെ ജ്വല്ലറിന്ന് ഗോൾഡ് വാങ്ങിക്കാറുള്ളത് കൊണ്ട് ആണ് ഞാൻ ഈ പറയുന്നത്. നന്നാക്കണം പ്ലീസ്. ഇവിടെ തിരുവനന്തപുരത്തുള്ള നിങ്ങളെ ചെമ്മണ്ണൂര് ഷോറൂം, ഈ പഞ്ചായത്തിൽ വേറെ കൂതറ ഷോറൂം ഇല്ല ഇതിനെക്കാട്ടി.
എന്റെ സഹോദരി, തിരുവനന്തപുരത്തുള്ള ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എന്റെ അല്ല. എന്റെ brand Boby Chemmanur international Jewellers അല്ലെങ്കിൽ boche എന്നാണ്.
ഒരു കളക്ഷൻ എന്ന് പറയണ സാധനം ഏഴയലത്തൂടെ പോലും പോയിട്ടില്ല.
പിന്നെ സെലക്ഷൻ ഇല്ല എന്ന് പറയുന്നു. സഹോദരി, എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാന്തരം നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട്.
ഇവിടെ ബോച്ചയുടെ ഭാഗത്തെ തെറ്റെന്ന് ഞാൻ പറയുള്ളൂ. ആ പെൺകുട്ടിയും അത്തരത്തിൽ തന്നെയാണ് സംസാരിച്ചത് എങ്കിൽ പോലും ബോച്ചയ്ക്ക് മാന്യമായിട്ട് രീതിയിൽ തന്നെ അത് ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞു. പക്ഷെ ലാസ്റ്റ് ഒരു ഡബിൾ മീനിങ്ങോട് കൂടിയാണ് പുള്ളിക്കാരൻ അത് അവസാനിപ്പിച്ചത്. അതിനും തിരിച്ച് സ്മൃതി മറുപടിയും കൊടുക്കുന്നുണ്ട്. അതും നമുക്കൊന്ന് കണ്ടു നോക്കാം. അതും എന്താ പറയുക, ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള രീതിയിൽ തന്നെയാണ് തിരിച്ചും മറുപടി കൊടുത്തിരിക്കുന്നത്. അതായത് രണ്ടുപേരെയും ഒരേ ത്രാസിലിട്ട് തൂക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം പിന്നെ ഈ ഒരു പെൺകുട്ടി തിരിച്ച് മറുപടി കൊടുത്തെങ്കിൽ ഈ ബോച്ചെ കൊടുത്ത അതേ ഒരു എന്താ പറയുക ഒരേ ട്യൂണിൽ അതേ വേവിൽ തന്നെ തിരിച്ച് മറുപടി കൊടുത്തതാണ് ഈ പെൺകുട്ടി. അതൊരു കണക്കിന് നോക്കുമ്പോൾ ശരിയാണല്ലേ, ഇങ്ങനെ നമ്മൾ പ്രതികരിക്കാനുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗട്ട്സും കാര്യമൊക്കെ വേണം. അത് എല്ലാ പെൺകുട്ടികളിലും അങ്ങനെ ഉണ്ടാകണമെന്നില്ല അല്ലേ?
എന്റെ സഹോദരി, തിരുവനന്തപുരത്തുള്ള ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എന്റെ അല്ല.
എന്റെ ബ്രാൻഡ് ബോ
പറ്റിപ്പോയി boche, പറ്റിപ്പോയി. Boby Chemmanur international jewellery Thiruvananthapuram പോലൊരു ബിഗ് സിറ്റിയിലില്ലെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? എനിക്കും വിശ്വസിക്കാൻ പറ്റും.
എങ്ങനെയുണ്ട്? പിന്നെ സഹോദരി ഈ വീഡിയോ ഇടാൻ കാരണം ഒന്നില്ലെങ്കിൽ ആ കട എന്റെയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും.
ഗൂഗിൾ കാണിച്ചത് ആ ചെമ്മണ്ണൂരായിരുന്നു. സോറി boche, അബദ്ധം പറ്റിപ്പോയി.
നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം.
പക്ഷേ ആളിയന്റെ സാധനം അത് നയൻ വൺ സിക്സ് ആണെന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. നിങ്ങളുടെ ഇനാഗുറേഷൻ വരുന്ന ഹണീനെയും മഡോണയൊക്കെ കണ്ടറിഞ്ഞൂടെ നല്ല ഹോൾ മാർക്ക് മുദ്ര പതിപ്പിച്ചതാണെന്ന്. പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് കൂടെ ഒന്ന് ഇറക്കണം കേട്ടോ ജ്വല്ലറിയെ. പിന്നെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നമ്മുടെ boby chemmanur കണ്ടെത്തിയത് അതിനുള്ള ധനം നൽകിയതൊക്കെ നിങ്ങളാണെങ്കിലും boby chemmanur ജ്വല്ലറീനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് boche, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ശരി, conquer the world with love.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പ്രത്യേകിച്ചും ഹണി റോസിന്റെ വസ്ത്രവിധാനത്തെക്കുറിച്ച് പൊതുവെ എല്ലാവർക്കും ഒരു ഒരു നല്ല അഭിപ്രായമല്ല. കാരണം അവരുടെ വസ്ത്രത്തെയും അവരുടെ ശരീരത്തെയും അപ്പൊ അത് പലരും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിപ്പോ ഏത് ഉദ്ഘാടന ചടങ്ങുകളിൽ പോയാലും ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഇത്തരത്തിലുള്ള കമന്റുകൾ ഒരുപാട് കാണാറുണ്ട്.